ഭാരതീയ സംസ്കൃതിയുടെ സംരക്ഷണത്തിന് സത്രങ്ങളേറെ അനിവാര്യമാണെന്ന് ഗവർണർ ഡോക്ടർ പി.എസ്. ശ്രീധരൻപിള്ള പറഞ്ഞു. തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കുന്ന നാലാമത് അഖില പാണ്ഡവീയ മഹാവിഷ്ണു സത്രത്തിന്റെ സത്ര സമാരംഭ സഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭാരതീയ സംസ്കൃതിയുടെ സംരക്ഷണത്തിന് സത്രങ്ങൾ ഏറെ അനിവാര്യമെന്ന് ഗോവ ഗവർണർ ഡോക്ടർ പി.എസ്. ശ്രീധരൻപിള്ള പറഞ്ഞു. തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കുന്ന നാലാമത് അഖില പാണ്ഡവീയ മഹാവിഷ്ണു സത്രത്തിന്റെ സത്ര സമാരംഭ സഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭാരതീയതയുടെ, നമ്മൾ പറയില്ല, സ്ത്രീ സ്വാതന്ത്ര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം മറ്റു മതങ്ങളെ ഒന്നും മോശമാക്കാൻ പറയുന്നില്ല. മഗ്ദലന മറിയത്തിൻ്റെയും ഒന്നും ഒരുപാട് സംഭവങ്ങൾ നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കും. അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥകളുടെ പ്രതിഫലനമാണത്. അതിനെ ഒരു മതത്തെയും ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. ഇന്നും ഒരു പുരുഷൻ കോടതിയിൽ കൊടുക്കുന്ന മൊഴിയുടെ തുല്യമാകണമെങ്കിൽ രണ്ട് സ്ത്രീ മൊഴി കൊടുക്കണമെന്ന് പറയുന്ന ശരീഅത്ത് നിയമങ്ങളെക്കുറിച്ചും ഞാൻ ഈ അവസരത്തിൽ അധിക്ഷേപിക്കുന്നില്ല. ഇപ്പോൾ ഒരു കാര്യം, ഒരാളെ കൊല്ലുന്നത് കണ്ടു, അത് ഒരു പുരുഷൻ കൊടുക്കുന്ന പൂർണ്ണ തെളിവിന് ഈക്വലൻ്റ് ആകണമെങ്കിൽ ഒരു സ്ത്രീ മാത്രം പറഞ്ഞാൽ അതാകില്ല, അത് 50% ആകൂ. രണ്ട് സ്ത്രീകൾ ഒരുപോലെ പറഞ്ഞത് വരുമ്പോൾ ഞാൻ പറയുന്നത്, സ്ത്രീകൾക്ക് എന്ത് പ്രാധാന്യം കൊടുക്കുന്നു? നിങ്ങളിത് തുടരണം. ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കേണ്ടി വരുമ്പോൾ നിങ്ങളുടെ കുട്ടികൾ നാളെ പാളം തെറ്റി വഴിതെറ്റിപ്പോകാതിരിക്കണമെങ്കിൽ ധർമ്മമാണ് അതീശ സ്ഥാനത്ത്. ആ ധർമ്മത്തിൻ്റെ സന്ദേശം അവരിലേക്ക് കൊടുക്കുക. അവരേത് പാർട്ടിയോ ഏത് മതമോ ഏത് ജോലിക്കാരനോ ആകട്ടെ, ഈ ധർമ്മത്തിൻ്റെ ബാലപാഠം അവരിലേക്ക് എത്തിക്കേണ്ട ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന, പ്രത്യേകിച്ച് തിരുവൻവണ്ടൂരിലെ അമ്മമാരും സഹോദരിമാരും കുടുംബനാഥന്മാരുമെന്നുള്ള എൻ്റെ അഭിപ്രായം നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട്.
പുരുഷന്മാർക്കൊപ്പം സമൂഹത്തിൽ പങ്കാളിത്തം വഹിക്കാൻ ഇത്തരം വേദികളിലൂടെ സ്ത്രീകൾക്കും കഴിയുന്നു എന്നതിന് ഉദാഹരണങ്ങളാണ് സത്രവേദികളിലും ആധ്യാത്മിക രംഗത്തും സ്ത്രീകളുടെ പങ്കിന്റെ മാസ്മരിക ശക്തി മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. സത്രസമിതി ചെയർമാൻ ബി രാധാകൃഷ്ണ മേനോൻ, സത്രാചാര്യൻ അഡ്വക്കേറ്റ് ടി.ആർ. രാമനാഥൻ, മുൻ ദേവസ്വം board president advocate K Ananthagopan, chief engineer T R. Ajith Kumar, Devaswom assistant commissioner G Muraleedharan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പഞ്ചദിവ്യ വിഗ്രഹ പ്രതിഷ്ഠ, ഭദ്രദീപ പ്രകാശനം, തൃക്കൊടിയേറ്റ് തുടങ്ങിയവയും രാത്രി 8-ന് ഭജൻസ്, 9:30-ന് മേജർ സെറ്റ് കഥകളിയും നടന്നു. News bureau, Chengannur.